വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങൾക്ക് സ്വയം ഒരു ആകർഷകമായ കോൺക്രീറ്റ് ഡ്രൈവ്വേ നിർമ്മിക്കാൻ കഴിയും. എന്നാൽ അല്പം സമയവും നല്ല തയ്യാറെടുപ്പും വേണമെന്ന് മാത്രം. ഡ്രൈവ്വേ നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ഭൂമി അളന്ന് നിങ്ങളുടെ പ്ലോട്ടിന്റെ അതിരുകൾ മനസ്സിലാക്കൂ. അതിനുശേഷം നിങ്ങൾക്കാവശ്യമുള്ള സ്ഥലം അളന്ന് അതിരുകൾ രേഖപ്പെടുത്തൂ. മേൽമണ്ണ് കിളച്ച് സ്ഥലം നിരപ്പാക്കൂ. സ്ഥലം നിരപ്പാക്കിയതിനു ശേഷം പ്ലോട്ടും ആവശ്യകതയുമനുസരിച്ച് ഡ്രൈവ്വേ അടയാളപ്പെടുത്തുക. ഇതിനായി നിങ്ങൾക്ക് മരമോ കോൺക്രീറ്റോ ഉപയോഗിക്കാം. ഘനം ഉറപ്പാക്കാൻ മണലും അഗ്രഗേറ്റുകളും മണ്ണിൽ ചേർക്കൂ. അതിനുശേഷം അതിന്റെ കോമ്പാക്റ്റിംഗ് ചെയ്യൂ. അതിനുശേഷം അതിൽ കമ്പികൾ കൊണ്ട് മെഷ് ഉണ്ടാക്കി കോൺക്രീറ്റ് ഒഴിക്കൂ. ഓർക്കുക, കോൺക്രീറ്റ് ഒഴിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കോർണറിൽ നിന്ന് ആരംഭിക്കേണ്ടതാണ്. പിന്നെ കോമ്പാക്ട് ചെയ്തതിന് ശേഷം ലെവലറിന്റെ സഹായത്തോടെ കോൺക്രീറ്റ് ലെവൽ ചെയ്ത് ഉറപ്പാക്കുക. ഇതിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനുള്ള രീതിയിൽ വേണം തയ്യാറാക്കാൻ. കൂടാതെ സ്ഥാപിച്ചതിന് ശേഷം 7 മുതൽ 15 ദിവസത്തേക്ക് ഇത് ക്യൂറിംഗ് ചെയ്യേണ്ടതാണ്. ക്യൂറിംഗ് ചെയ്യുന്നതിനായി നിങ്ങൾക്ക് പോണ്ടിംഗ് ഉപയോഗിക്കാം. എപ്പോഴും ഒരു വിദഗ്ധോപദേശത്തിനും മേൽനോട്ടത്തിനും കീഴിൽ മാത്രം ഡ്രൈവ്വേ നിർമ്മിക്കേണ്ടതാണ്. അപ്പോൾ ഇതായിരുന്നു ഒരു നല്ല കോൺക്രീറ്റ് ഡ്രൈവ്വേ നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ ഘർ കി ബാത് അൾട്രാടെക്കിൽ നിന്ന്.